നമസ്കാരം. പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളെ കൊന്നൊടുക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് പാകിസ്ഥാനിൽ india ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാനിൽ തകർത്തു. പാകിസ്ഥാൻ ഒക്കുപൈഡ് കശ്മീരിലെയും പാകിസ്ഥാനുള്ളിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് india തകർത്തത്. ലഷ്കർ ഇ തൊയ്ബയുടെയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ആസ്ഥാന മന്ദിരങ്ങളടക്കം ഈ രണ്ട് സംഘടനകളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര നേതാക്കന്മാരടക്കം ഈ ആ, ആ ആക്രമണത്തിൽ വധിക്കപ്പെട്ടിരുന്നു. വലിയ നാശനഷ്ടമാണ് ഈ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ഭീകര നെറ്റ്വർക്കിന് ഉണ്ടായിട്ടുള്ളതും. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം india കനത്ത ജാഗ്രത തുടരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടു പിന്നാലെ india സ്വീകരിച്ച നടപടി രണ്ടായിരത്തോളം വരുന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ രാജ്യത്തിന് പുറത്താക്കുക എന്നതായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേരാണ് യഥാർത്ഥത്തിൽ രാജ്യത്ത് നിന്നും പുറത്താക്കാൻ india തീരുമാനിച്ചിരിക്കുന്നത്. ഇവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ രാ-, ദേശവ്യാപകമായി നടത്തിയ പരിശോധനയുടെ ഭാഗമായി അനധികൃത കുടിയേറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയവരാണ്. india രാജ്യവ്യാപകമായി തന്നെ ഇത്തരത്തിൽ, ആ, ഈ bangladesh ഉമായിട്ടുള്ള നയതന്ത്ര ബന്ധം, ഷെയ്ഖ് ഹസീന സർക്കാർ bangladesh ഇന് പുറത്താകുന്നു, അവിടെ പുതിയൊരു ഭരണകൂടം സ്ഥാപിക്കുന്നു, ആ ഭരണകൂടവും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ വലി-, വലിയ ഉലച്ചിലുകൾ ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിലാണ് രാജ്യത്തിനകത്ത് താമസിക്കുന്ന അനധികൃത ബംഗ്ലാദേശികളെ കണ്ടെത്താൻ, ആ, അവരെ അറസ്റ്റ് ചെയ്യാനുമുള്ള ഒരു തീരുമാനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് ന-, ആ, അറിയിപ്പായി നൽകുന്നത്. അതിനുശേഷം കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നു. അതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരെയാണ് കണ്ടെത്തിയത്. ഇവരിൽ ആദ്യ ബാച്ചിനെയാണ് ഇപ്പോൾ പുറത്താക്കുന്നത്. അതായത് ത്രിപുര, മേഘാലയ, ആസാം, അതുപോലെ തന്നെ ഗുജറാത്ത് എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേരെയാണ്, അനധികൃത കുടിയേറ്റക്കാരെയാണ് ഇപ്പോൾ പുറത്താക്കുന്നത്. ത്-, ഇവരെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പിടികൂടിയവരാണ്. ഇവരെ ആദ്യ ഭാഗമായി അല്ലെങ്കിൽ ആദ്യ പുറത്താക്കലിൻ്റെ ആദ്യ ഘട്ടമായി, ആ, അതിർത്തി ജില്ലകളിൽ ഇന്ത്യൻ എയർക്രാ എയർഫോഴ്സിൻ്റെ വിമാനത്തിൽ അതിർത്തി ഗ്രാ-, ഗ്രാമങ്ങളിൽ എത്തിക്കുന്നു. അവിടെ ഈ, ഈ അനധികൃത കുടിയേറ്റക്കാരെ ബി എസ് എഫിന് കൈമാറുകയാണ് ചെയ്യുക. അവർ ഇവരെ അവിടുത്തെ ചില ഷെൽട്ടറുകളിൽ ഇവരെ പാർപ്പിക്കും. അതിനുശേഷം bangladesh ഇലേക്ക് ഡീപ്പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, നാട് കടത്തുന്നതുമായി ബന്ധപ്പെട്ട് ബി എസ് എഫും അതുപോലെ തന്നെ bangladesh ഇൻ്റെ അതിർത്തി സംരക്ഷണ സേനയും തമ്മിൽ ചില തീരുമാനങ്ങൾ എടുക്കും. അങ്ങനെയായിരിക്കും ഈ ബംഗ്ലാദേശികളെ രാജ്യത്തിന് പുറത്തേക്ക് കടത്തുക. ഇത് ഒരു ആദ്യ ബാച്ച് മാത്രമാണ്. അതായത് ത്രിപുര, മേഘാലയ, ആസാം മൂന്ന് സംസ്ഥാനങ്ങളിൽ പിടികൂടിയവരാണ് ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്. ഗുജറാത്തിൽ നിന്നും ആയിരക്കണക്കിന് അനധികൃത ബംഗ്ലാദേശികളെ കണ്ടുകിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദില്ലിയിൽ തൊള്ളായിരത്തോളം വരുന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര, തമിഴ്നാട്, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ ഇതിനോടകം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെയെല്ലാം ഭാവിയിൽ ഇതേ രീതിയിൽ bangladesh ഇലേക്ക് നാട് കടത്താനാണ് സാധ്യത. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തിനകത്തെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ ഇന്ത്യ നാടുകടത്തുന്നത്. Web desk Tatwamayi News.